ഹായ്, നമസ്കാരം. ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ് മറവി. പലർക്കും ഇത് രോഗമാണോ എന്നാണ് പേടി. അപ്പോൾ സാധാരണ മറവിയും രോഗാവസ്ഥയിലുള്ള മറവിയും നമുക്ക് എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നത്? അതിനൊരു എക്സാമ്പിൾ പറയാം. നമ്മളൊരു സ്ഥലത്ത് പോയപ്പോൾ നമ്മുടെ കയ്യിലൊരു കുടയുണ്ടായിരുന്നു. ആ കുട അവിടെ വെച്ച് മറന്നുപോയി. അപ്പോൾ കുട അവിടെ വെച്ച് മറന്നുപോയി എന്നറിയുന്നത് അത് സാധാരണ മറവിയാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ കയ്യിലുണ്ടായിരുന്ന കുടയാണെന്ന് പോലും നമ്മൾ മറന്നുപോകും. കയ്യിലുണ്ടായിരുന്ന കുടയാണെന്നും അത് എവിടെയോ വെച്ച് മറന്നു പോയതെന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് മറവി രോഗത്തിൻ്റെ ലക്ഷണമാണ്. നമുക്ക് രണ്ട് തരത്തിലുള്ള മെമ്മറി ഉണ്ടല്ലേ, short term memory and long term memory. Short term മെമ്മറിയിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ അത് ഏതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ ആണ് അത് ലോങ് ടേം മെമ്മറിയിലേക്ക് പോകുന്നത്. ലോങ് ടേം മെമ്മറിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ വീണ്ടും ഓർത്തെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ long term memory improve ചെയ്യുകയാണ് വേണ്ടത്. നമ്മുടെ ബ്രെയിൻ കോശങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് വേണ്ട കാര്യങ്ങൾ, ആവശ്യമായ ന്യൂട്രിയൻസ്, ഓക്സിജൻ, ഇതൊക്കെയാണ് ബ്രെയിൻ കോശങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് പ്രോപ്പറായിട്ട് വേണ്ടത്. പിന്നീട് ഉറക്കം. ഈ ബ്രെയിൻ കോശങ്ങൾ ശരിയായ രീതിയിൽ വർക്ക് ചെയ്തില്ലെങ്കിലും ഇനി ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ബ്രെയിൻ സ്റ്റോർ ചെയ്താലും ഈ മെമ്മറി പ്രോബ്ലംസ് നമുക്കുണ്ടാകും. അപ്പോൾ ഈ ന്യൂട്രിയൻസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞതിൽ നമ്മുടെ ഭക്ഷണത്തിൽ പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഈ അവോക്കാഡോ, കാർബോഹൈഡ്രേറ്റ്സ്, ഫാറ്റ്സ്, ഫൈബർ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ധാരാളം വെള്ളവും കുടിക്കുക. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൽ ഫൈബേഴ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അവോക്കാഡോ പോലെയുള്ള ഫ്രൂട്ട്സ്, അതേപോലെ തേങ്ങാപ്പാൽ, വെളിച്ചെണ്ണ, നെയ്യ്, ഇതെല്ലാം തന്നെ നല്ല ഫാറ്റാണ് ഉള്ളത്. അപ്പം ഫാറ്റ് കണ്ടൻറ്റ് എടുക്കുമ്പോൾ മുതിർന്നവരുടെ കാര്യത്തിൽ അത് വേറെ ഏതെങ്കിലും രോഗാവസ്ഥ ഉണ്ടോ എന്നുള്ളത് ഡയഗ്നോസ് ചെയ്തിട്ട് വേണം അതെടുക്കാനായിട്ട്. അല്ലാത്ത പക്ഷം ഇതൊക്കെയാണ് ബ്രെയിൻ കോശങ്ങളുടെ പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ്. പിന്നീട് ഓക്സിജൻ. ഓക്സിജൻ്റെ അളവ് കൂട്ടാൻ നമുക്ക് റെഗുലർ ആയിട്ടുള്ള എക്സസൈസുകൾ ഹെൽപ്പ് ചെയ്യും. പിന്നീട് വേണ്ടതാണ് റിപ്പീറ്റീഷൻ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ടി വി കാണുമ്പോഴും യാത്ര പോകുമ്പോഴൊക്കെ കൃത്യമായ ഇടവേളകളിൽ ചില പരസ്യ ബോർഡുകൾ വെക്കുന്നത് അല്ലെങ്കിൽ പരസ്യങ്ങൾ വരുന്നത്. അതായത് റിപ്പീറ്റായിട്ട് കൃത്യമായ ഇടവേളകളിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത് ലോങ് ടൈം മെമ്മറിയിലേക്ക് പോകും. ആ ടെക്നിക്കാണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പരസ്യങ്ങൾ പിന്നീട് നമ്മൾ മറന്നു പോവുകയില്ല, അങ്ങനെ കണ്ടിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റുകളൊന്നും. പിന്നീട് ഉള്ളൊരു കാര്യമാണ് ഇടയ്ക്കിടയ്ക്ക് ഓർത്തെടുക്കുക. അതായത് സ്റ്റോർ റൂമിൽ വെച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കെടുത്തിട്ട് ക്ലീൻ ചെയ്ത് വെക്കുന്ന പോലെ തന്നെ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓർത്തുക ഓർക്കുക.
ജോലിക്ക് ജോലിയുടെ കാര്യങ്ങളാണെങ്കിലും പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത് നമ്മുടെ ലോങ് ടേം മെമ്മറിയെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ശരിക്കും നമ്മൾ മെമ്മറൈസ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ വിഷ്വലിലൂടെയാണ്. വിഷ്വൽ ആയിട്ട് കാണുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ലോങ് ടേം മെമ്മറിയിലേക്ക് പോകും. അതുകൊണ്ടാണ് കണ്ട സിനിമകളൊക്കെ നമുക്കതിലെ കാര്യങ്ങൾ പിന്നീട് ചോദിച്ചാലും ഓർത്തെടുക്കാൻ പറ്റുന്നത്. പിന്നെ കേൾക്കുന്നതിലൂടെ, പിന്നെ ഒരു കാര്യമാണ് എഴുതി വെക്കുന്നതിലൂടെ. അപ്പോൾ കുട്ടികളുടെ കാര്യം നോക്കുമ്പോൾ ഇവർ എന്ത് ചെയ്താലാണ് ഏറ്റവും കൂടുതൽ മെമ്മറി ഇവർക്ക് ഉണ്ടാകുന്നത് എന്ന് ടെസ്റ്റ് ചെയ്യുക. അവർ വിഷ്വലൈസ് ചെയ്ത കാര്യങ്ങളാണോ, അല്ലെങ്കിൽ കേട്ട കാര്യങ്ങളാണോ, അല്ലെങ്കിൽ എഴുതി വെക്കുമ്പോഴാണോ. അപ്പോൾ അതനുസരിച്ച് അവരെ ട്രെയിൻ ചെയ്യുകയാണെങ്കിലും അവരുടെ മെമ്മറി ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ പ്രായക്കാർക്കും സിംപ്ലി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ പറയുന്ന ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക, എക്സർസൈസ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക, പിന്നെ ഓർത്തെടുക്കുക. അപ്പം ഇതൊക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ long term memory boost ചെയ്യാവുന്നതാണ്. Thank you.